മറ്റൊരു വാർത്തയിലേക്ക്. തൃശ്ശൂരിൽ U D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം. U D F സ്ഥാനാർത്ഥി ബൈജു വർഗീസിന്റെ ഓഫീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
ഇന്നലെ വൈകിട്ട് ഞങ്ങളൊരു പതിനൊന്ന് മുപ്പത് വരെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാ പ്രവർത്തകരുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ ഇന്ന് രാവിലെ അപ്പോൾ നമ്മൾ ലൈറ്റ് കത്തിക്കുകയായിരുന്നു. അപ്പോൾ ലൈറ്റ് കത്തിച്ചിടുമ്പോൾ അത് രാവിലെ ഓഫാക്കേണ്ട ഇതിനെ ആ ഡിവിഷൻ പ്രസിഡന്റ് ഓഫാക്കാൻ വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സാമൂഹ്യ വിരുദ്ധരാണോ അതോ മറ്റോ എന്താണോ എന്നുള്ളത് അറിയില്ല. ഇതൊരു U D F Congress കോട്ടയാണ്. ഇവിടെ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാവേണ്ട ഒരു സ്ഥലവുമല്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവരന്വേഷിക്കട്ടെ.
എം എസ് ലിഷോയ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ഉണ്ട്. ലിഷോയ്, രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നില്ല, പക്ഷെ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ചില്ലുവാതിലൊക്കെ തകർന്ന് വീണ് കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
തീർച്ചയായും പോലീസ് കേസെടുത്ത് C C T V ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചു വരികയാണ്. ഈ വാർഡ്, അതായത് കോർപ്പറേഷനിലെ മിഷൻ ക്വാർട്ടേഴ്സ് ഡിവിഷനിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. ഇവിടെ ഉള്ള U D F സ്ഥാനാർത്ഥിയുടെ ഓഫീസിന് നേരെയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരേക്കും ഇവിടെ പ്രവർത്തകരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമായിരിക്കാം ഈ ആക്രമണം നടന്നത് എന്നുള്ളതാണ്, പുലർച്ചെയായിരിക്കാം ആക്രമണം നടന്നത് എന്നുള്ളതാണ് ഒരു പ്രാഥമികമായ ഒരു വിലയിരുത്തലുള്ളത്. ഈ ഓഫീസിനകത്തേക്ക് കടക്കുകയും അവിടെ ഉണ്ടായിരുന്ന ചില്ല് ചില്ലുകൾ, അതുപോലെ തന്നെ അവിടെയുള്ള കസേരകൾ, വെള്ളം ക്യാനുകൾ, അതുപോലെ തന്നെ മറ്റെല്ലാ പോസ്റ്ററുകൾ ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ നശിപ്പിച്ച നിലയിലാണ് ഉള്ളത്. ആരാണിത് ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു ആരോപണമൊന്നും തന്നെ എന്തായാലും സ്ഥാനാർത്ഥി ഉന്നയിക്കുന്നില്ല. അതേസമയം തന്നെ കോൺഗ്രസിൽ ഉള്ളിലും വലിയ തോതിലുള്ള തർക്കം നടന്ന ഒരു ഈ വാർഡ് കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ എതിർകക്ഷികളാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാമൂഹ്യ വിരുദ്ധരാണോ അതോ സ്വന്തം ഇടങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും റിബൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ ഈ സ്ഥാനാർത്ഥിയും ഒരു തരത്തിലും ഒരു ഒരു മുൻകൂട്ടിയുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മുൻ ഉന്നയിക്കുന്നില്ല. എന്തായാലും പോലീസ് അന്വേഷണം നടക്കട്ടെ എന്നുള്ളത് തന്നെയാണ് U D F സ്ഥാനാർത്ഥിയുടെയും അതുപോലെ തന്നെ U D F പ്രവർത്തകരുടെയും ഒരു നിലപാട്.
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിലാണ് U D എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണമുണ്ടായത്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. C C T V കേന്ദ്രീകരിച്ച് അന്വേഷണവും നടത്തുന്നുണ്ട്.